ഭാഗം 32. നീ ആരാവാൻ എന്നോട് അവകാശം സ്ഥാപിക്കാൻ നിൽക്കരുത് ദേവകി. ചെയ്യുന്ന ജോലിക്കുള്ള കൂലി ഞാൻ നിനക്ക് തന്നിരിക്കും. എന്ത് കൂലി? ദേവകി പുച്ഛത്തോടെ ചോദിച്ചു. നീ അത് കണ്ടെത്തി തന്നാൽ നിന്റെ മകൻ എവിടെയാണെന്ന് ഞാൻ നിന്നോട് പറയും. ദേവകിയുടെ നെഞ്ചിൽ മാതൃവാത്സല്യം കിനിഞ്ഞു. അവർ വിങ്ങി. നഷ്ടപ്പെട്ടു പോയ മകനെക്കുറിച്ച് ഓർക്കവേ അവരുടെ മിഴികൾ നിറഞ്ഞു. നേരാണോ ജയേട്ടാ? നമ്മുടെ മകൻ? നമ്മുടെയോ? എന്റെയാണെന്ന് നീ മാത്രം പറഞ്ഞാൽ മതിയോ? ഞാനും കൂടി സമ്മതിക്കണ്ടേ? നാട് മുഴുവൻ നടന്ന് വ്യഭിചരിച്ചപ്പോൾ ഓർക്കണമായിരുന്നു ഇതേപോലെയൊക്കെ വരുമെന്ന്. അല്ലെങ്കിൽ തന്നെ 14-ാം വയസ്സിൽ നിന്റെ മകൻ നാടുവിടാൻ കാരണമെന്താണ്? ഒരു വേശ്യയുടെ മകനാണെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാർ കളിയാക്കിയതിന്റെ നാണക്കേടിലല്ലേ? അയാൾ പുച്ഛത്തോടെ ഫോൺ കട്ട് ചെയ്യുമ്പോൾ ആ നിമിഷം അയാളോടും അവർക്കുള്ളിൽ പക നിറഞ്ഞിരുന്നു. എനിക്കറിയാമായിരുന്നു ജയേട്ടാ, നിങ്ങൾ ഇങ്ങനെ തന്നെ പറയുമെന്ന്. അതാണ് സൂചന കിട്ടിയിട്ടും ആ മുതൽ ഇവിടെയുണ്ടെന്ന് ഞാൻ പറയാത്തത്. ദേവകി! തിരിഞ്ഞു നോക്കിയ ദേവകി ജാനകിയമ്മയെ കണ്ട് ഞെട്ടി. എന്റെ കൂടെ വരൂ. അവർ കടുപ്പിച്ചു പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് നടന്നു. പിന്നാലെ വിറച്ചുകൊണ്ട് ദേവകിയും. വിളിച്ചതാരെയാണെന്ന് ചോദിക്കുന്നില്ല, പക്ഷേ പറഞ്ഞത് ഈ വീട്ടിലെ കാര്യങ്ങളാണ്. ഇനി അത് ആവർത്തിക്കരുത്. ഇത്രയും നാൾ ഭദ്ര പരാതി പറഞ്ഞിട്ടും ഞാൻ നിന്നോട് യാതൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ മകനായി അഭയം നൽകിയവളെ അപമാനിക്കരുതെന്ന് കരുതിയിട്ടാണ്. എന്തായിരുന്നു കുറച്ചു മുമ്പേ ശക്തിയുമായി ഒരു സംസാരം? ഞാൻ അവളോട് അടുക്കളയിലൊന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചതാണ്. എന്നിട്ട് ഞാൻ അങ്ങനെയല്ലല്ലോ കേട്ടത്. ദേവകി അവർക്ക് മുന്നിൽ നിന്ന് പരുങ്ങി. ശക്തി അവൾ ഈ തറവാട്ടിലെ മൂത്ത മരുമകളാണ്. പാലാഴിയുടെ യഥാർത്ഥ അവകാശിയുടെ ഭാര്യ. അവളെ ചോദ്യം ചെയ്യാനും അനുസരണ പഠിപ്പിക്കാനും ദേവകി ആളായിട്ടില്ല. അടുക്കളയിൽ സഹായത്തിന് നിനക്ക് ആളെ വേണമെങ്കിൽ ഭദ്രയോട് പറയാം. അവളാണ് ഇവിടുത്തെ കുടുംബനാഥ. അക്കാര്യത്തിൽ ദേവകിക്ക് സംശയമുണ്ടോ? ഇല്ല ജാനകിയമ്മേ, അവർ വിറയലോടെ പറഞ്ഞുകൊണ്ട് മുഖം കുനിച്ചു. അപ്പോഴും പാലാഴിയിലെ യഥാർത്ഥ അവകാശി എന്ന പേര് അവരുടെ മനസ്സിൽ മുഴങ്ങി നിന്നു. അപ്പോൾ ജിനു പാലാഴിയിലെ അല്ലേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ദേവകി മനസ്സിൽ പിറുപിറുത്തു. ജാനകിയമ്മ അവരുടെ മുറിയിലെ ലാപ്ടോപ്പിൽ വിഷ്വൽസ് എടുത്തുകൊണ്ട് ദേവകിയെ നോക്കി. സ്ക്രീനിലേക്ക് നോക്കിയ ദേവകി ഞെട്ടിപ്പോയി. മുകൾ നിലയിലെ ഹാളിലേക്ക് ശക്തിയെ താങ്ങി വരുന്ന ദേവകി അവളുമായി വീരന്റെ മുറിയിൽ കടക്കുന്നതും കുറച്ചു കഴിഞ്ഞ് വിയർപ്പൊപ്പി ഇറങ്ങിപ്പോകുന്നതുമായിരുന്നു അത്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ആ ഓർമ്മ ഇനി ദേവകിക്കുണ്ടാകണം. ഇതിലൊരു ചോദ്യം ചെയ്യൽ നടത്തുന്നില്ല. കാരണം ശക്തിയെ എനിക്കും ഇഷ്ടമായി.
പൊയ്ക്കോ. ജാനകിയമ്മയുടെ മുഖത്തേക്ക് പോലും നോക്കാൻ കഴിയാതെ ദേവകി വേഗത്തിൽ വാതിൽ ലക്ഷ്യമാക്കി നടന്നു. നിൽക്ക്. ഈ വീട്ടിൽ നിനക്കൊരു സ്ഥാനം നൽകി ബഹുമാനിക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ എല്ലാവരും. നീ അത് പലവട്ടം ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ജയനും നീയും തമ്മിലുള്ള ബന്ധത്തിന്റെ കാര്യങ്ങളെല്ലാം എനിക്കും പ്രസേനനും അറിയാമെന്ന് കൂടി ഓർമ്മയിൽ വെച്ചിട്ട് വേണം പാതിരാത്രിയിൽ അവന് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കാൻ. നിനക്കവൻ നീ പ്രസവിച്ച കുഞ്ഞിന്റെ അച്ഛനാകും. പക്ഷേ അവനെന്താണെന്ന് നീ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. ദേവകി നടുങ്ങിപ്പോയി. ഇത്രയുമൊക്കെ മനസ്സിലാക്കിയവർ എന്റെ ലക്ഷ്യത്തെയും മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്നാണോ? ആലോചനയോടെ ദേവകിയമ്മ പോകുമ്പോൾ ജാനകിയമ്മ ദീർഘശ്വാസം അയച്ചു വിട്ടുകൊണ്ട് വാതിലിന് പിന്നിൽ നിന്ന വീരനെ നോക്കി. അവൻ വാതിൽ ലോക്ക് ചെയ്ത ശേഷം അവർക്ക് മുന്നിൽ മുട്ടുകുത്തി. എനിക്കറിയണം അച്ഛമ്മേ, എന്തിനാണ് ഈ സ്ത്രീയെ ഇനിയും സംരക്ഷിച്ചു നിർത്തുന്നതെന്ന്? പറയാം ഭദ്രൂട്ട, അല്ലെങ്കിലും ഇനി നീ എല്ലാം അറിയണം. കാരണം അവൾ നിന്റെ അച്ഛന് സഹോദരിയാണ്, പ്രമീളയെ പോലെ. അച്ഛമ്മേ! വീരൻ പകച്ചുപോയി. അവൻ ഇങ്ങനെ ഒരു മറുപടി പ്രതീക്ഷിച്ചിരുന്നില്ല. ജാനകിയമ്മ നിറഞ്ഞ കണ്ണുകൾ അവനിൽ നിന്നും മറച്ചു പിടിച്ചു. നിന്റെ മുത്തച്ഛന്റെ സ്വഭാവം അറിയാമല്ലോ. അങ്ങനെ ഇവിടുത്തെ അച്ഛൻ അടിച്ചിറക്കി വിട്ടതാണ് അയാളെ. ഒരിക്കൽ ഗർഭിണിയായ ഒരു സ്ത്രീ ഈ പടിവാതിലിൽ വന്നുകൊണ്ട് അഭയം ചോദിച്ചു. അത് ദേവകിയുടെ അമ്മയായിരുന്നു. എനിക്ക് പോലും അവരോട് ദയവ് തോന്നിയിരുന്നില്ല. രണ്ടു മക്കളെ പ്രസവിച്ചിട്ടും ഗർഭിണിയായ ഒരു സ്ത്രീയുടെ അവസ്ഥയെ മനസ്സിലാക്കാൻ ഞാനും തയ്യാറായില്ല. എന്നെ സംബന്ധിച്ച് അവൾ എന്റെ ജീവിതം തകർത്തവളായിരുന്നു. ഇവിടെ നിന്നെല്ലാവരും ആട്ടിയിറക്കി വിട്ട ശേഷം ആരും അവരെക്കുറിച്ച് തിരക്കിയിരുന്നില്ല. വർഷങ്ങൾ കഴിഞ്ഞുപോയി. പ്രസേനന് നീ ജനിച്ച ശേഷം ഒരിക്കൽ നിന്റെ മുത്തച്ഛൻ അവനെ കാണാൻ ചെന്നിരുന്നു. ആവശ്യപ്പെട്ടത് അയാളുടെ രക്തത്തിൽ മറ്റൊരു സ്ത്രീയിൽ ജനിച്ച ദേവകിയെ സംരക്ഷിക്കണമെന്ന് മാത്രമായിരുന്നു. പിന്നെയും കുറെ കാലം കഴിഞ്ഞിട്ട് അവൻ ജയേന്ദ്രനൊപ്പം ദേവകിയെ അന്വേഷിച്ചു പോയിരുന്നു. അവർ താമസിച്ചിരുന്ന നാട്ടിൽ അറിയപ്പെടുന്നൊരു വേശ്യയായ അമ്മയുടെ മകൾ അതേ തൊഴിൽ ചെയ്തു വരുന്നതാണ് കണ്ടത്. അന്ന് പ്രസേനനും ജയേന്ദ്രനും ഒരു സത്യം മനസ്സിലാക്കി. ജയേന്ദ്രന്റെ സഹോദരൻ ജയനാഥനും ദേവകിയോട് ബന്ധമുണ്ടെന്ന്. ആ വകയിൽ ദേവകി ഗർഭിണിയായപ്പോൾ ചേട്ടനും അനിയനും തമ്മിൽ ചില വാക്കുതർക്കങ്ങൾ ഉണ്ടായി. ജയനാഥൻ പ്രമീളയോട് അയാളുടെ അനിയന് ഒരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നും അവർ ഗർഭിണിയാണെന്നും അറിയിച്ചു. വിവാഹം കഴിക്കാൻ പോകുന്ന ഒരാളെ കുറിച്ച് കേട്ടാൽ വിശ്വസിക്കാതെ തരമില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ജയേന്ദ്രനോട് അവൾക്കെന്തോ താല്പര്യക്കുറവുണ്ടായിരുന്നു.
പ്രമീള ഇക്കാര്യം പ്രസേനനോട് പറഞ്ഞു. സത്യം അറിയാവുന്ന പ്രസേനൻ പറഞ്ഞു മനസ്സിലാക്കാൻ കുറേ ശ്രമിച്ചു. വിശ്വസിക്കാൻ അവൾ തയ്യാറായില്ല. തന്നേക്കാൾ കൂടുതൽ കൂട്ടുകാരനെ വിശ്വസിക്കുന്ന സഹോദരനെ അവളും വെറുത്തു. ജയേന്ദ്രനും അവളുടെ തെറ്റിദ്ധാരണ മാറ്റാൻ കുറെ ശ്രമിച്ചിരുന്നു. അപ്പോഴേക്കും ദേവകി ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. അതിന്റെ കാര്യങ്ങൾക്കായി ജയേന്ദ്രൻ ഓടി നടന്നു. അന്ന് പ്രസേനൻ നിനക്ക് സുഖമില്ലാതെ വന്നതുമൂലം ഭദ്രയ്ക്കൊപ്പം നിന്നെയും കൊണ്ട് വൈദ്യമഠത്തിലായിരുന്നു. വൈദ്യമഠം? വീരൻ വെറുതെ സംശയം ഭാവിച്ചു ചോദിച്ചു. അത് തന്നെ, ഞാൻ ജനിച്ചു വളർന്ന വീട്. കൂടുതൽ വിശദീകരിക്കാൻ നിൽക്കാതെ അവർ തുടർന്നു. ആ സമയം കൊണ്ട് ജയനാഥൻ പ്രമിയുടെ മനസ്സിലരുതാത്ത കാര്യങ്ങൾ കുത്തി നിറച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അവൾ പിന്നീട് അതിനെക്കുറിച്ച് യാതൊന്നും സംസാരിച്ചിരുന്നില്ല. അവളെല്ലാം വിശ്വസിക്കുന്നത് പോലെ നിന്നിട്ടാണ് ഒടുവിൽ അലക്സിനൊപ്പം ഇറങ്ങിപ്പോയത്. തന്റെ ജീവിതം തകർത്ത ഏട്ടന്റെ ജീവിതവും തകർക്കുമെന്ന് ജയേന്ദ്രൻ പ്രസേനനോട് പറഞ്ഞിരുന്നു. എല്ലാവരുടെയും കണ്ണിൽ പ്രമീള ചതിച്ചതിന്റെ പേരിൽ ജയേന്ദ്രൻ ആത്മഹത്യ ചെയ്തെന്നാണ്. പക്ഷേ ഞാനോ പ്രസേനനോ അത് വിശ്വസിക്കുന്നില്ല. മറ്റെന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ദേവകിയെ പിന്നെ ആരാണ് സംരക്ഷിച്ചത്? ജയനാഥനാണോ? അവൾക്ക് ജീവിക്കാനുള്ള മാർഗം മുന്നേ ഉണ്ടായിരുന്നല്ലോ. ജയനാഥനോടുള്ള പ്രേമം മാറ്റിവെച്ചുകൊണ്ടവൾ പഴയ തൊഴിലിൽ തന്നെ ഇറങ്ങി. പിന്നീട് അവളുടെ മകൻ നാടുവിട്ടുപോയി. അതിനുശേഷമാണ് വീണ്ടും ജയനാഥനും ദേവകിയും ബന്ധം പുലർത്തിയത്. ജയനാഥൻ ദേവകിയിൽ വിഷം കുത്തിവെച്ചിട്ടുണ്ടെങ്കിലും അവൾക്ക് ഈ വീടുമായിട്ടുള്ള ബന്ധം അറിയില്ല. പാലാഴി വിട്ടിറങ്ങിയ നിന്റെ മുത്തച്ഛൻ, അതായത് എന്റെ ഭർത്താവ് രാമകൃഷ്ണൻ, ദേവകിയുടെ അമ്മയുടെ ഒപ്പം കഴിഞ്ഞതുകൊണ്ടാണ് അവർ വേശ്യയായി അറിയപ്പെട്ടതെന്ന് അവൻ അവളെ വിശ്വസിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ആ വാശി മനസ്സിലിട്ട് പെരുപ്പിച്ചുകൊണ്ടവൾ ഈ വീടിന്റെ അസ്ഥിവാരം തോണ്ടാൻ ജയനാഥനെ അനുസരിക്കുന്നതുമാവും. ഇങ്ങനെയൊരു സഹോദരി ഉണ്ടായിട്ട് അച്ഛൻ എന്തുകൊണ്ടാണ് അവരെ തേടി പോകാതെ ഇരുന്നത്? പ്രസേനനും ജയേന്ദ്രനും ഒരുമിച്ചായിരുന്നു ആദ്യം ദേവകിയെ അന്വേഷിച്ചതും കണ്ടെത്തിയതും. പിന്നീട് ജയേന്ദ്രൻ മരിച്ചപ്പോൾ പ്രസേനന് ദേവകിയുമായി കോണ്ടാക്ട് വെക്കാൻ കഴിഞ്ഞില്ല. അവൻ അക്കാര്യം മനഃപൂർവ്വം മറന്നെന്നും പറയാം. ആത്മാർത്ഥ കൂട്ടുകാരന്റെ മരണവും സഹോദരിയുടെ ഒളിച്ചോട്ടവും അവനെ തളർത്തിക്കളഞ്ഞിരുന്നു. പിന്നെ നിനക്ക് സുഖമില്ലാതെ വൈദ്യമഠത്തിലായത് ആ സമയത്താണല്ലോ. ഭദ്രയുടെ ഗർഭകാലം മുതൽ ബുദ്ധിമുട്ടുകളേറെയായിരുന്നു. നീ ജനിച്ചതും അവിടെയാണ്. ഏതാണ്ട് 4 വയസ്സുവരെ ഇവിടെ നിന്നതിനേക്കാൾ കൂടുതൽ നീ അവിടെയായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ സ്വന്തം ജീവിതത്തിനിടയിൽ ദേവകിയെ മറന്നുപോയി. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡന്റ് കേസിലാണ് പിന്നീട് അവൻ ദേവകിയെ കാണുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പെന്ന് പറഞ്ഞാൽ അന്നത്തെ സംഭവത്തിന് 2 വർഷം മുമ്പ്.
ആകെയുള്ള മകനെ നഷ്ടമായി ഭ്രാന്ത് പിടിച്ചലഞ്ഞ ദേവകിക്ക് നല്ല ചികിത്സ നൽകിയ ശേഷം ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. ഒറ്റയ്ക്ക് ജീവിച്ചൊരു സ്ത്രീ, അതും വേശ്യയായി ജീവിച്ച അമ്മയുടെ മകളും അതേ വഴിയിൽ കുറെ കാലം സഞ്ചരിച്ചതാകുമ്പോൾ അതിനനുസരിച്ചുള്ള പേര് അവൾക്കും ഉണ്ടാകുമല്ലോ. അവൾക്കൊരു സുരക്ഷിതത്വമുള്ള ജീവിതം നൽകണമെന്ന് മാത്രമേ പ്രസേനൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരാക്സിഡന്റിലൂടെ പ്രസേനന്റെ ജീവിതത്തിലേക്ക് കടന്നുകൂടിയത് തന്നെ അവളുടെ പ്ലാനായിരുന്നു. അവൾക്ക് പിന്നിൽ നിന്ന് ചരട് വലിച്ചത് ജയനാഥനും. അത് മനസ്സിലാക്കാൻ ഞങ്ങൾ വൈകിപ്പോയി. മനസ്സിലാക്കിയ നിമിഷം എന്തിനാണ് പ്രതികരിക്കാതെ ഇരുന്നത്? അവൾക്കും കൂടി അവകാശമുള്ള വീട്ടിൽ നിന്ന് പടിയിറക്കാൻ എനിക്ക് കഴിയില്ല വീര. അന്ന് അവളുടെ അമ്മയോട് കരുണ കാണിച്ചിരുന്നെങ്കിൽ അവരുടെ ജീവിതം അത്രയും മോശപ്പെട്ട അവസ്ഥയിൽ എത്തില്ലായിരുന്നു. പാവപ്പെട്ട വീട്ടിലെ ആണെങ്കിലും ദേവകിയുടെ അമ്മയെ അവരുടെ വീട്ടുകാർ അന്തസ്സായി തന്നെയാണ് വളർത്തിയിരുന്നത്. അവളുടെ ജീവിതം തകർത്തത് എന്റെ ഭർത്താവാണ്. അവളുടെ മാത്രമല്ല, എത്രയോ സ്ത്രീകളുടെ കണ്ണുനീർ ഈ തറവാടിനു മുകളിൽ ശാപമായി നിൽപ്പുണ്ടെന്നറിയുമോ? അതിനു മുകളിൽ നമ്മളും കൂടി എന്തെങ്കിലും ചെയ്യാൻ പാടുണ്ടോ? ജാനകിയമ്മ കണ്ണുകൾ അമർത്തി തുടച്ചു. ഒളിച്ചോടി പോയിട്ടും പ്രമീളയ്ക്ക് വേണ്ടതെല്ലാം നൽകിയ പ്രസേനൻ ദേവകി സഹോദരിയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ അവൾക്കും കരുതൽ നൽകിയിരുന്നു. ആദ്യമൊക്കെ അവളതിൽ മറ്റർത്ഥങ്ങൾ കണ്ടിരുന്നെങ്കിലും പ്രസേനൻ അവളുടെ സ്ഥാനം വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തിരുന്നു. അവൾ പരിചയപ്പെട്ടിരുന്ന ആണുങ്ങളെ പോലെയല്ല പ്രസേനൻ എന്ന് മനസ്സിലായപ്പോൾ ദേവകി അതുൾക്കൊണ്ടു. മുകളിൽ ക്യാമറ വയ്ക്കാൻ നിനക്ക് തോന്നിയത് നന്നായി. ആരും അറിയാതെ വെച്ചതുകൊണ്ട് മാത്രം പതിഞ്ഞ തെളിവുകളാണ് ഇതെല്ലാം. ദേവകി, അവര് ഇപ്പോഴും ശരിയല്ല അച്ചമ്മേ. അറിയാം. ഇവിടെ വന്നതിന് ശേഷം അവൾ വീണ്ടും ജയനാഥനുമായി അടുപ്പം പുലർത്തി തുടങ്ങിയിരുന്നു. അവൾ അയാളെ സ്നേഹിക്കുന്നുണ്ട് ഭദ്രൂട്ടാ. സ്നേഹമല്ല, കാമമാണെന്ന് തോന്നിയെങ്കിലും വീരൻ തുറന്നു പറഞ്ഞില്ല. തുടരും.